ഈ ഇസ്രയേൽ പല രാജ്യങ്ങളുമായി യുദ്ധം ചെയ്യുന്ന തിരക്കിനിടയിലാണ്, അതിനിടയിലാണ് ഇറാന്റെ വെല്ലുവിളി, ഇസ്രയേലിനെ ആക്രമിക്കുമെന്ന രീതിയിലുള്ള വെല്ലുവിളി. മുൻപ് ഇടക്കാലത്ത് ഇറാനിൽ കയറി ഇസ്രയേൽ ഒരു ആക്രമണം നടത്തിയിരുന്നു. അതിനുശേഷം ഇപ്പോൾ വലിയ മൈൻഡൊന്നും ചെയ്യുന്നില്ല. കാരണം അവർക്ക് പല മേഖലയിൽ യുദ്ധം ചെയ്യാനുണ്ടല്ലോ ഇസ്രയേലിന്. എന്തായാലും വീണ്ടും ഒരാക്രമണം ചോദിച്ചു വാങ്ങുകയാണോ ഇസ്രായേൽ ഇറാൻ?
ഈ എന്താണെന്ന് മനസ്സിലാവുന്നില്ല എനിക്ക്. ഈ അയത്തുള്ള അലി ഖമേനി അയാളാണല്ലോ അവിടുത്തെ ഈ എവിടാന്നറിയത്തില്ല, സ്വരം മാത്രമേ കേൾക്കുന്നുള്ളൂ. നമ്മൾ നേരത്തെ വിചാരിച്ചതുപോലെ ഇദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും സംശയമാണ്. കാരണം ആ രണ്ടാമത്തെ ആക്രമണത്തിന് ശേഷം ഇദ്ദേഹം വെളിയിൽ വന്നിട്ടില്ല. സ്വരമുണ്ട്, അദ്ദേഹത്തിൻ്റെ ഭാഗമാണെന്ന് പറയുന്നുണ്ട്, പക്ഷേ ഇദ്ദേഹം പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെ പ്രസിഡന്റ് മസൂദ് പെഷസ്ക്യാനും ആണല്ലോ അവർ രണ്ടും കൂടെ ഇപ്പം കഴിഞ്ഞ ദിവസങ്ങൾ ടെഹ്റാനിൽ ഏതാണ്ട് 1,10,000 ബേസിക് ഫോഴ്സ് എന്ന് പറയും, അവരുടെ പട്ടാളത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഈ ആൾക്കാർ പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുകൂടാതെ കഴിഞ്ഞ ആഴ്ച ഒരു 3-4 ദിവസമായിട്ട് വ്യോമ അഭ്യാസ പ്രകടനങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അതായത് ന്യൂക്ലിയർ പവർ പ്ലാന്റിന് സമീപം നതാൻസ് അവിടെ അഭ്യാസ പ്രകടനം, ഡ്രോണിൻ്റെ അഭ്യാസ പ്രകടനം, അവർ പുതിയതായിട്ട് വികസിപ്പിച്ച ഡ്രോൺ ഉണ്ടെന്നോ അല്ലെങ്കിൽ ഈ പറയുന്ന കയ്യിലിരിക്കുന്ന പഴയ ഇതൊക്കെ വെച്ചിട്ട് കാര്യങ്ങൾ നടത്തുന്നുണ്ട്. ഇതൊന്നും പ്രയോഗത്തിൽ വരുന്നതും അല്ലെങ്കിൽ ആവശ്യത്തിന് ഉതകുന്നതുമായിട്ട് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. രണ്ട് പ്രാവശ്യം ഈ രാജ്യത്ത് ഈ പറയുന്ന നെതന്യാഹുവിൻ്റെ ഭാഗമായിട്ടുള്ള ഇസ്രായേൽ കടന്നു കയറി. അതിനകത്ത് രണ്ടാമത്തെ പ്രാവശ്യത്തിനകത്ത് കടന്നു കയറ്റുമെന്ന് പറഞ്ഞാൽ ഏതാണ്ട് 100ഓളം ജെറ്റ് വിമാനങ്ങൾ 2000 കിലോമീറ്റർ താണ്ടി അവിടെ വന്ന് 5 മണിക്കൂർ അവരുടെ മാനത്ത് നിന്ന് അല്ലെങ്കിൽ ആകാശത്ത് നിന്ന് ജെറ്റ് വിമാനങ്ങൾ എന്നാൽ 2000 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ 2000 കിലോമീറ്റർ പറന്നിട്ട് തിരിച്ചു പോകണമല്ലോ. അപ്പോൾ അത്രയും പറന്നിട്ട് തിരിച്ചു പോകാനുള്ള ഇന്ധനം അതിനകത്ത് സ്റ്റോക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ആ ഇന്ധന ടാങ്കർ ഉൾപ്പെടെയുള്ള വിമാനങ്ങൾ, ഒരു വിമാനത്തിന് വേറെ സെക്യൂരിറ്റി ആയിട്ട് 2 വിമാനങ്ങൾ, കാരണം ഒരെണ്ണം സെർച്ചിങ്, രണ്ടെണ്ണം ബോംബിങ്, ഇങ്ങനെയൊക്കെ പല രീതിയിൽ 100 വിമാനങ്ങൾ 5 മണിക്കൂർ കൊണ്ട് ആ രാജ്യത്തിൻ്റെ എല്ലാ സംവിധാനങ്ങളും തകർത്തു. റോക്കറ്റ് അല്ലെങ്കിൽ ഉണ്ടാക്കുന്ന സ്ഥലങ്ങൾ, അത് വിക്ഷേപിക്കുന്ന സ്ഥലങ്ങൾ, ന്യൂക്ലിയർ, അതുപോലെ പറഞ്ഞിട്ടുണ്ട് ഈ ന്യൂക്ലിയർ അല്ലെങ്കിൽ പെട്രോൾ അതിനൊന്നും ബോംബിടണ്ടെന്ന് അമേരിക്ക നേരത്തെ ഇത് ഈ യുദ്ധം എന്ന് പറഞ്ഞാൽ ഒരു നിർദ്ദിഷ്ട തന്നെ അടുത്ത് കയറി ആക്രമിക്കരുത്. അതായത് അവിടെ ഈ പ്ലാനോടുകൂടി.
അല്ല, ഇത് വ്യക്തമായ പ്ലാനോട് കൂടി തന്നെ, കാരണം മാസങ്ങളെടുത്ത്
കാരണം അമേരിക്കയുടെ ഒരു നിർദ്ദേശമുണ്ടായിരുന്നല്ലോ അവിടുത്തെ ഈ എണ്ണപ്പാടങ്ങളെ ആക്രമിക്കേണ്ട, അതുപോലെ ന്യൂക്ലിയർ പ്രോജക്റ്റുകൾ അല്ലെങ്കിൽ അതിനെ ആക്രമിക്കേണ്ട.
ആണ്
അപ്പോൾ അത് ന്യൂക്ലിയർ നിലയങ്ങൾ തകർത്തിട്ടില്ല, അല്ലെങ്കിൽ ആണവ നിലയങ്ങൾ തകർക്കുന്നതിന് പകരം അത് പ്രവർത്തിക്കുന്നതിനാവശ്യമായ സംവിധാനങ്ങൾ മൊത്തം തകർത്തു. അല്ലെങ്കിൽ ഈ പറയുന്ന എണ്ണപ്പാടങ്ങൾ പ്രവർത്തിക്കുന്നതിന് ആവശ്യമായ അല്ലെങ്കിൽ അതിൻ്റെ ഈ ഇതുണ്ടല്ലോ ഈ പറയുന്ന സിസ്റ്റം പ്രവർത്തിക്കണം, അതെല്ലാം തകർത്തു. അതുപോലെ തന്നെ ഏറ്റവും വലിയ പ്രതിരോധ സംവിധാനമായ S-300 എന്ന് പറഞ്ഞുകൊണ്ട് ഈ മിസൈൽ പ്രതിരോധ സംവിധാനം റഷ്യയുടെ ഉണ്ടായിരുന്നു. അത് ആദ്യമേ അവർ തകർത്തിട്ട് അതിനകത്ത് കയറിയത്. അതായത് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, താഴെ നിന്ന് ഒരു തോക്കെടുത്ത് വെടിവെച്ച് മാത്രം ഇടാൻ പറ്റുന്ന രീതിയിലേക്ക് പോലും കാര്യങ്ങൾ പോയി. അതായത് അവരുടെ ഒന്നും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ 5 മണിക്കൂർ താണ്ഡവമാടിയിട്ട് 100ഓളം വിമാനങ്ങൾ അവരുടെ ആകാശത്ത് നിന്നിട്ട് ഒരു വിമാനത്തെ പോലും വെടിവെച്ച് താഴെ ഇടാൻ പോലും പറ്റാത്ത ഇറാൻ, അല്ലെങ്കിൽ ഈ ഇറാനാ പറയുന്നത് ഞങ്ങൾ യുദ്ധം ചെയ്യുന്നു. ഇപ്പം ഇവരുടെ കയ്യിൽ ഈ പറയുന്ന മെഷീൻ ഗണ്ണുകൾ, ഈ പറയുന്ന
അല്ല, ഹമാസ് ഇതുപോലെ ഇസ്രായേൽ പിടിച്ചെടുക്കുന്നു.
അല്ല അവരൊന്നും അല്ലെങ്കിൽ വേറെ ചില കാര്യങ്ങളെങ്കിലും കാണിച്ചല്ലേ. ഇത് ഒരു കാഷ്വാലിറ്റി എങ്കിലും അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഹമാസ് എത്രയോ പേരെ ഈ പറയുമ്പം കൊന്നിട്ടുണ്ട്, അല്ലെ? ഹമാസിന്റെ ഭാഗമായിട്ട് യുദ്ധം ചെയ്യുന്ന എത്രയോ പട്ടാളക്കാരെ ഇസ്രായേലിന് നഷ്ടമായിട്ടുണ്ട്. ഇതിനകത്ത് ഒരു രാജ്യത്തിനകത്ത് കടന്നു കയറി 5 മണിക്കൂർ നിന്ന് താണ്ഡവമാടിയിട്ട് തിരിച്ചു പോകുമ്പോൾ ഒരു യുദ്ധവിമാനം പോലും വെടിവെച്ചിടാൻ കഴിവില്ലാത്ത ഇറാനാണ് പറയുന്നത് ഇപ്പം സൈനിക അല്ലെങ്കിൽ ഞങ്ങളുടെ പട്ടാളത്തെ കണ്ടോ. മാത്രമല്ല ഏറ്റവും വലിയ, അതാ ഞാൻ ചോദിച്ചത് ഇയാൾക്ക് വട്ടാണോ ഈ ഖമേനി എന്ന് പറയുന്ന ആൾക്ക്. അവിടെ അവർ കരയുദ്ധം ഇല്ലല്ലോ. കരയുദ്ധം എന്ന് പറഞ്ഞാൽ അവർക്ക് ഇത്രയും ദൂരം വന്നിട്ട് കരയുദ്ധം ചെയ്യാൻ പറ്റില്ല. അവർ വ്യോമാക്രമണം നടത്തുന്നത്. ആ സമയത്ത് ഞങ്ങളുടെ ബേസിക് ഫോഴ്സിനെ കണ്ടോ, അവരുടെ കയ്യിൽ ഈ പറയുന്നത് പോലെ മെഷീൻ ഗണ്ണ് കൊടുത്തിട്ടുണ്ട്, ഈ പറയുന്ന റോക്കറ്റ് ലേഞ്ചറുകളും മറ്റേത് ചെറിയ ഇതൊക്കെ വെച്ചിട്ട് അവരിങ്ങനെ പ്രകടനം നടത്തുക. ഈ കരയുദ്ധം നടത്തുന്ന സംവിധാനം അവർക്ക് കാരണം കരയുദ്ധം പാടുവാണ്, അവിടെ പോയി കരയുദ്ധം നടത്തുന്ന ദൂരമുണ്ടല്ലോ. അപ്പോൾ ഈ വ്യോമാക്രമണം നടത്തുന്ന ഈ കരയുദ്ധം നടത്തിയിട്ട് മാത്രമേ കാര്യമൊന്നുമില്ല. വാനരപ്പര പോലുള്ള ഈ ബേസിക് ഫോഴ്സിനെയൊക്കെ വെച്ചിട്ട് ഇസ്രായേലിനെ എന്ത് ചെയ്യാനാ? അതായത് ഇയാൾക്ക് തലയ്ക്ക് സുഖമില്ല, ഇയാൾക്ക് വട്ടാണ്. ഇയാളുടെ ഭാഗമായിട്ട് നിന്നിട്ടുള്ള പ്രോക്സി ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ അവരെ കൊണ്ട് യുദ്ധം ചെയ്യിക്കുമെന്ന് കാണിച്ചിട്ട് ആ പ്രോക്സി ഗ്രൂപ്പുകൾ ഹമാസ് തീർന്നു, ഹിസ്ബുള്ള തീർന്നു, യഹൂദിയ തീർത്തോണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടുള്ള രാജ്യങ്ങൾ മൊത്തവും ബോംബിട്ട് അല്ലെങ്കിൽ ആ രാജ്യങ്ങളുടെ പ്രവർത്തനം തീർക്കുന്ന ഒരവസ്ഥയിലേക്ക് യുദ്ധം തീർത്ത് അല്ലെങ്കിൽ ഈ പ്രോക്സി ഗ്രൂപ്പുകളെ തീർത്ത് വരുന്ന ഒരവസ്ഥയിൽ മാത്രവുമല്ല, അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായിട്ടുള്ള ട്രംപ് കഴിഞ്ഞ പ്രാവശ്യം അധികാരത്തിലിരുന്നപ്പം ഈ ഇറാനെ ഇല്ലായ്മ ചെയ്തതാണ്. അതുപോലെ സാങ്ഷൻസ് ഉണ്ടത്. ഈ പ്രാവശ്യം അദ്ദേഹം അധികാരത്തിന് വരുന്നതിന് വേണ്ടിയുള്ള പ്രസംഗങ്ങളിൽ ഉടനീളം പറഞ്ഞത് ഇങ്ങനെ യുദ്ധം ചെയ്തിട്ട് കാര്യമില്ല, ഇറാനെ തീർത്തേക്കാനാ പറഞ്ഞത്. ആണവ നിലയങ്ങൾ ഇല്ലായ്മയോ എണ്ണപ്പാടങ്ങൾ ഇല്ലായ്മയോ. ഈ നിലപാടുള്ള ഒരാൾ 20-ാം തീയതി അധികാരമേൽക്കാൻ വരുമ്പോൾ തലയ്ക്ക് സുഖമില്ലാത്ത ആൾക്കാരല്ലാതെ ആ രാജ്യത്തെ സ്നേഹിക്കുന്ന ഭരണാധികാരികൾ എന്ന് പറഞ്ഞു നിൽക്കുന്ന ഒരാളും ചെയ്യാൻ മടിക്കുന്ന കാര്യമായത്. കാരണം അവിടെ കരയുദ്ധം സാധ്യമല്ല, അവിടെ വ്യോമാക്രമണമാണ് സാധ്യമായത്. വ്യോമാക്രമണത്തിൽ കൂടി അതിൻ്റെ എല്ലാ സംവിധാനങ്ങളും തകർത്തു, മിസൈൽ നിർമ്മാണ യൂണിറ്റ് തകർത്തു, മിസൈൽ അല്ലെങ്കിൽ തൊടുത്തുവിടുന്ന സംവിധാനങ്ങൾ തകർത്തു, ഈ പറയുന്ന ആണവ നിലയങ്ങൾ പ്രവർത്തനരഹിതമാക്കി, എണ്ണപ്പാടങ്ങൾ പ്രവർത്തനരഹിതമാക്കി. അവിടെ സാറ്റലൈറ്റ് ചിത്രങ്ങൾ അന്ന് പുറത്തു വിട്ടപ്പോൾ നമ്മൾക്കറിയുവാൻ സാധിച്ചത് ഒരു 50 കൊല്ലം പുറകോട്ട് പോകുന്ന രീതിയിലേക്ക് ഇറാനെ ഇല്ലായ്മ ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് തിരിച്ചടിക്കും തിരിച്ചടിക്കുമെന്ന് പറയുമ്പോഴും മറ്റ് പല രാജ്യങ്ങളിൽ നിന്ന് മാത്രമേ ഇവർക്ക് മിസൈൽ പോലും, പക്ഷേ അതിനാണ് ഇറാൻ ഇറാഖിനെ സമീപിച്ച്, ഇറാഖ് പറഞ്ഞാൽ നമുക്ക് പറ്റത്തില്ല, ബാക്കിയുള്ള ഈ പറയുന്ന ആശ്രയിച്ച രാജ്യങ്ങൾ മൊത്തവും പറഞ്ഞു ഈ ഞങ്ങൾക്ക് അവര് വേണ്ടി യുദ്ധം ചെയ്യാൻ പറ്റത്തില്ല. കാരണം അവർക്കറിയാം, ഇപ്പൊ ഇറാൻ പറയും ഇറാഖിൽ പ്രോക്സി ഗ്രൂപ്പുകളുണ്ട്, അവിടെ ഇടയ്ക്ക് വെച്ച് അവരെ ആക്രമിക്കാൻ തുടങ്ങിയതാണ്. പിന്നെ അതിനകത്ത് ഏതോ ഇടപെടിയിൽ വന്നതിന് ശേഷം എന്താണ് ആ രാജ്യത്ത് കയറി അവർ ആക്രമിക്കും. അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അവരെ ആക്രമിക്കാൻ തയ്യാറായി നിൽക്കുന്ന പ്രോക്സി ഗ്രൂപ്പുകൾ ഏത് രാജ്യത്തുണ്ടോ ആ രാജ്യത്ത് കയറി ആക്രമിക്കും. കാരണം ഇനിയും ഈ തലവേദന ഈ വയ്യ. കാരണം ഇതുവരെ ബന്ദികളെ വിട്ടുകൊടുത്തിട്ടില്ല. ഇന്ന് അതിനുവേണ്ടി ചർച്ച വീണ്ടും വെച്ചിരിക്കുകയാണ്. ആ ബന്ദികളുണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല. ഇത്രയും ദീർഘമായിട്ട് യുദ്ധം ചെയ്തിട്ട് ഈ പറയുന്ന ഹമാസിന്റെ കാര്യത്തിലും ഹിസ്ബുള്ളയുടെ കാര്യത്തിലും വീണ്ടും അവർ സൗകര്യം കിട്ടുമ്പോൾ റോക്കറ്റ് അയച്ചുകൊണ്ടിരിക്കുക, ഹൂത്തികൾ റോക്കറ്റ് അയച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത്രയ്ക്ക് ശക്തമാക്കി കൊണ്ടുവന്നതിന് കാരണക്കാരനായിട്ടുള്ള രാജ്യം ഇറാനാണ്. ഇറാൻ ഈ ഒരു കാരണം കൊണ്ട് പ്രോക്സി ഗ്രൂപ്പുകളെ വെച്ച് ലോകം മൊത്തം കീഴടക്കാം, അല്ലെങ്കിൽ ലോകം മൊത്തം യുദ്ധം ചെയ്യാമെന്ന് തീരുന്ന ഒരു കാര്യമായിരുന്നില്ല. ഇസ്രായേലിന്റെ കാര്യത്തിൽ വന്നപ്പോൾ ഇസ്രായേൽ തീർത്തു കൊടുത്തു. ഈ പ്രോക്സി ഗ്രൂപ്പുകൾ ഈ പറയുന്ന ഈ രാജ്യത്ത് നിന്ന് ഇസ്രായേലിനെ ആക്രമിക്കുന്ന അതല്ലാത്ത സമയത്ത് ബാക്കിയുള്ള ഈ പറയുന്ന മുസ്ലിം രാജ്യങ്ങളെ ആക്രമിക്കുന്നതുകൊണ്ട് അവരും ഇത് ഒരു കാര്യമാക്കി. കാരണം ഇസ്രായേൽ തന്നെ തീർത്തോളുമല്ലോ. നമ്മൾ പറയത്തില്ലേ ഈ രണ്ട് ഈ സുന്നി അല്ലെങ്കിൽ ഷിയ വിഭാഗം ഈ സുന്നി വിഭാഗത്തെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയല്ലോ.
ശരിയാ.
ഈ പറയുന്ന യുദ്ധമില്ലാത്ത സമയത്തല്ല അവരുടെ ജോലി അതാണല്ലോ. പക്ഷേ ഈ ഷിയ വിഭാഗം സുന്നി രാജ്യങ്ങളെ കീഴ്പ്പെടുത്തുക, സൗദി അറേബ്യയെ ആക്രമിക്കുക, അല്ലെങ്കിൽ അതിന് ഹൂത്തികളെ ഉപയോഗിക്കുക, ഹിസ്ബുള്ളയെ ഉപയോഗിക്കുക, ഈ പറയുന്ന ലെബനൻ എന്ന് പറയുന്ന രാജ്യം ഇല്ലായ്മ ചെയ്യുക. അപ്പൊ രാജ്യത്തിന്റെ പരമാധികാരം എല്ലാം കീഴ്പ്പെടുത്തി ഈ രാജ്യം മൊത്തം ഭീകരവാദികളുടെ ആശ്രയമാക്കി, അതിന് സഹായമായിട്ട് സിറിയ പോലുള്ള രാജ്യങ്ങൾ, ആ രാജ്യത്തിന്റെയൊക്കെ അവസ്ഥ ഇപ്പൊ കണ്ടില്ലേ. അപ്പം ഈ രീതിയിലേക്കുള്ള ഒരു വാക്ക് ഈ പറയുന്ന ഈ സൈനികാഭ്യാസവും അല്ലെങ്കിൽ ഈ വെല്ലുവിളികളും അല്ലെങ്കിൽ ഈ പറയുന്ന ഞങ്ങളുടെ കയ്യിൽ ഇത്രയും 1,10,000 പട്ടാളമുണ്ട്, വാ വാ കാണിച്ചു തരാമെന്നൊക്കെ പറയുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഊറിച്ചിരിക്കുകയായിരിക്കും. ഒരു കാരണം കൂടി കണ്ടെത്തും, അല്ലെങ്കിൽ യുദ്ധം ചെയ്യുന്നതിന് വേണ്ടി ഒരു കാരണം ഇസ്രായേൽ ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇസ്രായേൽ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു കാര്യം ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ള ഒരു അജണ്ടയാണ്. ആ അജണ്ടയ്ക്ക് ഉതകുന്ന രീതിയിലേക്കുള്ള വഴികൾ വെട്ടി തുറക്കുന്നു. എനിക്ക് തോന്നുന്നു ഇനി ഈ നമ്മളിപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്ന ഈ ഖമേനി എന്ന് പറയുന്ന ആൾ ഈ മൊസാദിന്റെ ചാരണ വല്ലതും ആണോ? അല്ലെങ്കിൽ ഈ മാതിരി വട്ട് കാണിക്കത്തില്ലല്ലോ. കാരണം ഈ രാജ്യം തീർന്നിരിക്കുകയാണ്, അവരിനി കയറി അതിനകത്ത് യുദ്ധം ചെയ്താലത്തുള്ള അവസ്ഥയൊന്നും ആലോചിച്ചു, രാജ്യം ഇല്ലായ്മയാ പോലും. മാത്രവുമല്ല രാജ്യത്തിനകത്തെ ജനങ്ങളെ സ്വാധീനിച്ചിരിക്കുകയാണ്.
അല്ല, അത് ആ രാജ്യം പറയുന്നത് തങ്ങളുടെ കയ്യിൽ ആണവായുധം ഉണ്ടെന്നാണ് ഇറാൻ.
ഈ ആണവ അതെടുത്ത് എൻ്റെ പൊന്നു ശ്രീത്തിന്റെ അരെ കാടാരെ ഇരിപ്പുണ്ട്, ഇത് എടുത്തു വെച്ച് കുത്താനുള്ള ആരോഗ്യം വേണ്ടേ, അല്ലെ അതിനുള്ള സമയം തരണ്ടേ ഞാൻ ശത്രു എന്ന് എന്തോ ഇരുന്നെന്ന് പറഞ്ഞിട്ടെന്തോ എന്തെല്ലാം ഉണ്ടായിരുന്നു. 5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ വല്ലതും ഉണ്ടോ? അവരുടെ എന്തി അവരുടെ റോക്കറ്റ് ശേഖരങ്ങൾ എന്തി?
ആ സംവിധാനങ്ങൾ എന്തി? അതെല്ലാം അവിടെ ഇരുന്നിടത്തുനിന്ന് അവർ പൊട്ടിച്ചു ഊരെ കളഞ്ഞു. അതുപോലെ തന്നെ ഒരു മാസം മുമ്പ് അവർ ഈ സൈബർ ആക്രമണം നടത്തി. ഇതൊക്കെ എന്തൊക്കെ ഉണ്ടെന്നോ ഏതൊക്കെ സംവിധാനം ഉണ്ടെന്നോ റെക്കോർഡ്സ് മൊത്തം നശിപ്പിച്ചു. അതായത് തലയ്ക്ക് വെളിവില്ലാതാക്കി ഇട്ടേക്കുവാ ഇറാനെ. അതിനു മുമ്പ് അവിടെ നമ്മൾ കണ്ടില്ലേ ഈ പ്രോക്സി ഗ്രൂപ്പുകളെ ഈ ഹിസ്ബുള്ളെ ഉപദ്രവിക്കുന്നതിന് വേണ്ടി പേജറാക്രമണം നടത്തിയില്ലേ? പേജറാക്രമണം അല്ലെങ്കിൽ ഈ വാക്കി ടോക്കി ആക്രമണം. ഈ വാക്കി ടോക്കി പേജറാക്രമണ സമയത്ത് മറ്റൊരു പിന്നെ പറഞ്ഞ മൊത്തം താത്തു വെച്ച ഇലക്ട്രോണിക് സംവിധാനം മൊത്തം അന്ന് താത്തു വെക്കാൻ പറഞ്ഞതാണ്. ഇവർക്കെല്ലാം പേടിയായി. ആരാണ് അടുത്ത് നിൽക്കുന്നത്? മൊസാദിൻ ആളാണോ നമ്മുടെ പട്ടാളമാണോ? ആകപ്പാടെ മൊത്തത്തിൽ കൺഫ്യൂഷൻ. എവിടൊക്കെ മൊസാദ് ഇരിപ്പുണ്ടെന്ന് അറിയാൻ മേത്ത അവസ്ഥ. രാജ്യം ഇതിൻ്റെ എവിടെ പാത്തിരുന്നാലും അതെല്ലാം അവർ കണ്ടുപിടിക്കുന്ന രീതി. ഈ രീതിയിലെ കാര്യങ്ങൾ പോകുമ്പോൾ വീണ്ടും യുദ്ധത്തിന് തയ്യാറാകുക എന്ന് പറയുമ്പോൾ ഞാൻ വിചാരിക്കുന്നത്, എൻ്റെ ഒരു സങ്കല്പം ഞാൻ പറയുകയാണല്ലോ, ഈ മൊസാദിൻ്റെ ആളാണോ ഈ ഖമേനി എന്ന് പറയുന്നത്? അല്ലെങ്കിൽ ഈ ഖമേനി എന്ന് പറയുന്ന ആൾ മരിച്ചു പോയിട്ട് ഈ അശരീരിയൊക്കെ മൊസാദ് തന്നെ പുറപ്പെടുവിക്കുന്നതാണോ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകുന്ന ഒരവസ്ഥ. അല്ലെങ്കിൽ ഒരു രാജ്യത്തോട് സ്നേഹിക്കുന്ന ഒരാളും അങ്ങനെ ചെയ്യത്തില്ല. അല്ലെങ്കിൽ ഈ കിളവിന് മാനസിക വൈകല്യം അല്ലെങ്കിൽ മാനസിക അസ്വാസ്ഥ്യം ഉണ്ടെന്ന് നമുക്ക് തോന്നുന്ന രീതിയാണ്. അല്ലെങ്കിൽ ഈ രീതിയിലുള്ള തീരുമാനം ഇപ്പം എടുക്കാൻ സാധ്യതയില്ല. കാരണം പട്ടാളത്തിനെ എന്തിനാ കരയുദ്ധം ആര് ചെല്ലുന്നവിടെ? അവർ കരയുദ്ധത്തിന് പോകത്തില്ലല്ലോ, അവർ കരയുദ്ധം പറ്റത്തില്ല അവിടെ. പിന്നെ അതിന് അവിടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലേ, പണ്ട് നമ്മുടെ ബാലരമയിലൊക്കെ കണ്ടിട്ടില്ലേ ഈ അമർചിത്രങ്ങളൊക്കെ അത് ഈ നമ്മൾ പറയല്ലേ അസുരനും ദേവനും അസുരനും തമ്മിലുള്ള യുദ്ധത്തിൽ ഈ കുമാരൊക്കെ വടിയൊക്കെ പിടിച്ചുകൊണ്ട് കിടന്ന്, അതാ ഇപ്പോൾ അവിടുത്തെ ഈ ടെഹ്റാനിൽ നടക്കുന്ന പ്രകടനം.
ദേവൻ.
ഏതായാലും കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.